ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് പതിവ് പോലെ ഞാൻ എന്താ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നമ്മൾ ഏറ്റവും കൂടുതൽ ഞാൻ വീട്ടമ്മ ആയതുകൊണ്ട് തന്നെ എനിക്ക് വീട്ടിലൊരു ചെറിയൊരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതാ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ചെയ്തത് നമ്മൾ kozhivalarthal. ഇതാ ഇപ്പോൾ ഒരു മൂന്ന് മൂന്നര കൊല്ലം ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മുടെ കയ്യിൽ ഒരുപാട് കോഴികളും കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ചെറിയൊരു റിസ്ക് ഉണ്ടെങ്കിലും പക്ഷേ നമുക്ക് ഒരു കോഴിക്കുഞ്ഞുങ്ങളെ നമുക്ക് കുറച്ച് കോഴിക്കുഞ്ഞ് നമുക്ക് നല്ല രീതിക്ക് ഒരു മാസം പോലെ അല്ലെങ്കിൽ രണ്ട് മാസം പോലെയൊക്കെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റിയാൽ നമുക്ക് ആ ഒരു നേക്ക് കിട്ടും കേട്ടോ, എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഒരുപാട് റിസ്ക് എടുക്കാതെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരു കോഴിക്കുഞ്ഞ് പോലും ചത്തു പോകാതെ നല്ല ഉഷാറായിട്ട് തന്നെ നമുക്ക് മുമ്പോട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാനും കോഴി വളർത്താൻ ആദ്യമേ പഠിച്ചിട്ട് വന്നതൊന്നുമല്ല. നമ്മൾ കോഴി വളർത്താൻ നമ്മൾ ആദ്യമൊക്കെ ഈ കളർ കോഴി കുഞ്ഞുങ്ങളെയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അതിൽ നിന്ന് നല്ലൊരു റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് നമുക്ക് എനിക്ക് എന്തുകൊണ്ട് കോഴി വളർത്താൻ തുടങ്ങിക്കൂടാ എന്നുള്ള ഒരു ചിന്ത വന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ആദ്യമൊക്കെ നമ്മൾ ഈ കളർ കോഴി കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തിയിട്ടാണ് ഞാൻ ഈ ഒരു നമ്മളെ ഇപ്പോൾ എനിക്ക് ഇത്രയും കോഴികൾ ഉണ്ടാകാനുള്ള കാരണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു കോഴിയിൽ നിന്നാണ് നമ്മൾ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറാക്കിയിട്ട് ഒന്നുപോലും ചത്തുപോകാതൊക്കെ എങ്ങനെയാണ് വളർത്തിക്കൊണ്ടുവരാന്നുള്ളത് ഞാൻ നമ്മുടെ ആ ഒരു കോഴിക്കുഞ്ഞ് വാങ്ങിയതിന് ശേഷമാണ് ഞാൻ പഠിച്ചത് എങ്ങനെയാണെന്നുള്ളതൊക്കെ. അതിന് ശേഷമാണ് നമുക്ക് ഈ നമ്മൾ ഞാൻ ഈ ഒരു കോഴി വളർത്തലിൻ്റെ ഒരു ഇതിലേക്ക് ഞാൻ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ഇനി പുറത്തുനിന്ന് നമ്മൾ കോഴി കോഴികളെ വാങ്ങിയാലോ അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ തന്നെ കോഴികളാണെങ്കിലും നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ വിരിഞ്ഞ ഇൻക്യുബേറ്ററിലോ അല്ലെങ്കിൽ ചിലവർ നാടൻ കോഴികളൊക്കെ ഉണ്ടെങ്കിൽ അടവെച്ച് വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളാണെങ്കിൽ ഒരാഴ്ചയോ അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ തള്ളക്കോഴിൻ്റെ അടുത്ത് മാറ്റിയിടും. നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മളൊരു ബ്രൂഡർ സെറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം ബ്രൂഡർ സെറ്റ് ചെയ്താൽ നമുക്ക് തന്നെ സെറ്റ് ചെയ്യേണ്ട സെറ്റ് ചെയ്യാൻ കഴിയും. ഒരു കാർബോണിൻ്റെ അത്യാവശ്യം നമുക്ക് എത്രയാണ് കോഴിക്കുഞ്ഞുള്ളത് അതിനനുസരിച്ച് നമുക്കൊരു കാർബോണിൻ്റെ പെട്ടിയോ, ഞാനിവിടെ കാർബോണിൻ്റെ പെട്ടിയാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ കാർബോണിൻ്റെ പെട്ടിയോ അല്ലെങ്കിൽ ഇതേപോലെ കൂടിൽ നെറ്റ് ഫുള്ള് കവർ ചെയ്തിട്ട് നെറ്റിൻ്റെ കൂടാണെങ്കിൽ ഫുള്ള് സൈഡ് ഭാഗമൊക്കെ കവർ ചെയ്യുന്നിട്ട് അടിയിൽ നെറ്റിൻ്റെ ആ ഓരോ ഹോൾസിൽ കാർബോണിൻ്റെ ചട്ടിയൊക്കെ ഇങ്ങനെ വിരിച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഈ ഒരു കൂടിൽ നമുക്ക് ബ്രൂഡർ സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് ഇവർക്ക് നന്നായിട്ട് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം, അതേപോലെ തീറ്റ, നമ്മൾ കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം എപ്പോഴും തിളപ്പിച്ചാറിയതും അതേപോലെ അതിൽ ഡെയിലി ഒരു തുളസീൻ്റെ ഇല, അതേപോലെ മഞ്ഞൾ, വെളുത്തുള്ളി, പന്നിക്കൂർക്കൽ അതൊക്കെ ചേർത്തിട്ട് ഡെയിലി നമുക്ക് ഇവർക്ക് വെള്ളം കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം കൊടുക്കുമ്പോൾ നമ്മൾ ഇവർ കൊടുക്കുന്ന വെള്ളപ്പാത്രത്തിലാണെങ്കിൽ അത്ര വിഷയമല്ല. അല്ലാതെ പക്ഷേ നമ്മൾ ഒരു ഒരു പരന്ന പാത്രത്തിലൊക്കെ വെള്ളം വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇവർ വെള്ളത്തിൽ ഇങ്ങനെ ചവിട്ടി ആ ഒരു വെള്ളം തന്നെ കുടിച്ച്, അല്ലെങ്കിൽ കാഷ്ടമൊക്കെ ഇട്ടിട്ട് ആ വെള്ളം തന്നെ കുടിക്കുകയാണെങ്കിൽ ഇവർക്ക് പെട്ടെന്ന് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ വരും കേട്ടോ. അപ്പോൾ ഡെയിലി നമ്മൾ അങ്ങനെ വെള്ളം കൊടുക്കുകയാണെങ്കിൽ ഡെയിലി ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം വെള്ളമൊക്കെ മാറ്റി കൊടുക്കാൻ നോക്കുക. കഴിയുന്നതും നമ്മൾ കുടിക്കുന്ന ആ ഒരു പാത്രത്തിൽ തന്നെ വെള്ളം വെച്ച് കൊടുക്കാൻ നോക്കുക. അതാകുമ്പോൾ വലിയ വൃത്തികേടോ കാര്യങ്ങളൊന്നും ആവുകയില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ തീറ്റയാണ്. അപ്പോൾ നമ്മൾ നമ്മൾ ആദ്യമൊക്കെ നമ്മൾ ഇപ്പോഴാണ് എല്ലാവരും ഒരുവിധം തീറ്റയൊക്കെ വാങ്ങി കൊടുക്കുകയും പുറത്തുനിന്ന് ബ്രോയിലർ തീറ്റ പോലത്തെ ഓരോരോ തീറ്റകളൊക്കെ കിട്ടാൻ തുടങ്ങിയത്. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ പൊടിയരി അല്ലെങ്കിൽ ചോറ് ഇതൊക്കെയാണല്ലോ കൊടുക്കൽ. ഇപ്പം ഞാനും ഇപ്പോൾ നമ്മൾ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് എന്തായാലും നമ്മൾ സ്റ്റാർട്ടർ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു മാസം വരെ ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ സ്റ്റാർട്ടർ തന്നെയല്ല കൊടുക്കൽ, അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഗോതമ്പ് പൊടിച്ചതും അരി പൊടിച്ചതും റവയും എല്ലാം മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ബാക്കി വന്ന ചോറൊക്കെ നമ്മൾ തീറ്റയിൽ മിക്സാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മൾ നാടൻ കോഴികളായതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു തീറ്റ തന്നെ കൊടുക്കണമെന്നൊന്നുമില്ല. നമുക്ക് നമ്മളെ കയ്യിൽ എന്താണോ തീറ്റയുള്ളത് അതിനനുസരിച്ച് കൊടുത്താൽ മതി. നാടൻ കോഴികളായതുകൊണ്ട് നമുക്കങ്ങനെ ആ ഒരു തീറ്റ തന്നെ കൊടുത്തിട്ട് ശീലിപ്പിക്കണമെന്നില്ല. പിന്നെ പെട്ടെന്ന് വളരാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്റ്റാർട്ടർ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഒരു മാസം വരെയാട്ടോ നമ്മൾ കൊടുക്കൽ. അത് കഴിഞ്ഞാൽ നമ്മൾ ഗ്രോവറാണ് കൊടുക്കുന്നത്. അതുമല്ല നമുക്ക് ഇപ്പോഴൊക്കെ നമുക്ക് നന്നായിട്ട് തന്നെ നല്ല റേറ്റാണ് സ്റ്റാർട്ടറിനൊക്കെ. അപ്പോൾ നമ്മൾ ഒരു മാസം വരെ കൊടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രോവറാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ എപ്പോഴെങ്കിലാണ് നമ്മൾ അഴിച്ചിട്ട് വളർത്തുന്നതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും തീറ്റ കൊടുക്കുന്നില്ല ഇവരെ. പിന്നെ കൂട്ടിലിട്ട് വളർത്തുന്ന കൂട്ടിലിട്ടിട്ടാണല്ലോ നമ്മൾ ഞാൻ ഇവിടെ വളർത്തുന്നത്. എന്താ വെച്ചാൽ നമ്മൾ പുറത്ത് അഴിച്ചു വിടാനായിട്ടില്ലല്ലോ. പുറത്ത് അഴിച്ചു വിടാൻ ഒരു ഒരു പ്രായമായി കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് അഴിച്ചില്ലെങ്കിൽ കാക്കോ പരുന്തോ എന്തെങ്കിലുമൊക്കെ കൊത്തിക്കൊണ്ടുപോകും. പിന്നെ നമുക്ക് ഭയങ്കര നഷ്ടമായിരിക്കും അത്. അപ്പോൾ ആ കൂട്ടിലിട്ടിട്ട് തന്നെ നമ്മൾ കഴിയുന്ന വളർത്തുക, അല്ലെങ്കിൽ വലയോ അങ്ങനെ എന്തെങ്കിലും വിരിച്ചിട്ട് കുറച്ച് നേരം നമുക്ക് ശ്രദ്ധിക്കാം. അല്ലെങ്കിൽ ഇതേപോലെ കുറച്ച് നേരം കൂട്ടിൽ നിന്നൊക്കെ പുറത്ത് അയച്ച് അയച്ച് വിട്ടാൽ അവർക്കൊരു സന്തോഷമാണ് കൂട്ടിൽ നിന്നൊക്കെ പുറത്തിറങ്ങുമ്പം. അപ്പോൾ അങ്ങനെയും ചെയ്യാം. ഞാനൊരു ബ്രൂഡർ ഒരു പതിനാല് ഒരു മാസം വരെയൊക്കെ നിൽക്കലുണ്ട്. പക്ഷേ അവർ ഉഷാറിനനുസരിച്ചാട്ടോ ഞാൻ ബ്രൂഡർ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അതുമല്ല ഇവരെ നമ്മൾ കൂട്ടിൽ നിൽക്കുകയാണെങ്കിൽ ഗ്രില്ലാണെങ്കിൽ കുഴപ്പമില്ല, ഇവരെ കഷ്ടമൊക്കെ നേരിട്ട് പോകും. നമ്മൾ ബ്രൂഡറൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ അവരെ ഒരു പേപ്പറൊക്കെ വിരിച്ചു കൊടുക്കുന്നതൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കാറുണ്ട് കേട്ടോ. മാറ്റി കൊടുത്തില്ലെങ്കിൽ അതിൽ തന്നെ നമ്മൾ തീറ്റയും വെള്ളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിൽ തന്നെ അവർക്ക് ഒരു നനവും, അതായത് അവരെ കാഷ്ടമൊക്കെ കൊത്തി തിന്ന് അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് അസുഖം വരും. പിന്നെ അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അവർക്ക് കാൽസ്യം സപ്ലിമെൻറ്റ് പറഞ്ഞാൽ നമുക്ക് കാൽസ്യം സപ്ലിമെൻ്റൊക്കെ കൊടുക്കാം. വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയാൽ നമുക്ക് പറഞ്ഞാൽ അവർ അവിടുന്ന് കാൽ കാൽസ്യത്തിൻ്റെ സപ്ലിമെൻറ്റൊക്കെ തരുന്നതാണ്. ഞാൻ ഇടയ്ക്ക് പോയി വാങ്ങാറുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഗ്രൂവി പ്ലസ് അതേപോലെ വിമറാളൊക്കെ നമുക്ക് ഇവരെ കുടിക്കുന്ന വെള്ളത്തിൽ ഉറ്റിച്ച് കൊടുത്താലും മതി.
പിന്നെ ഒരു മാസം വരെ ഒരു മാസം വരെ നമുക്ക് അതൊക്കെ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഞാൻ അങ്ങനെയൊക്കെ ആട്ടെ ചെയ്യൽ. പിന്നെ വേറെ മരുന്നും കാര്യങ്ങളൊന്നും കൊടുക്കാറില്ല. പിന്നെ നമ്മൾ വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ വാക്സിൻ കൊടുക്കും. അത് ആദ്യത്തെ ആ ഒരു വാക്സിൻ മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. വേറെ വാക്സിനും കാര്യങ്ങളൊന്നും കൊടുക്കാറില്ല. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് ഒരു മാസം വരെയൊക്കെ നമ്മളൊരു കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായി വരികയാണെങ്കിൽ പിന്നെ നമുക്ക് അവരെ വലിയ പ്രശ്നമാക്കണ്ട, പെട്ടെന്നൊന്നും അസുഖങ്ങളൊന്നും വരില്ല. ഒരു മാസം വരെയെങ്കിലും നമ്മൾ അവരെ കൃത്യമായിട്ട് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കാതെ കൂടെ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അന്നപ്പോഴേ നമ്മൾ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.